ഒരു വാഹനം വരുന്നത് കണ്ട് തടഞ്ഞെടുത്ത് നോക്കുമ്പോൾ ആ വാഹനം പെട്ടെന്ന് പുറകിലേക്ക് പോയി അപ്പോൾ എന്താണെന്ന് നോക്കുമ്പോൾ അതിൽ ഗ്യാസ് കുറ്റികൾ കണ്ടു വ്യാവസായിക ആവശ്യത്തിനായി ഗാർഹിക ഗ്യാസ് മാറ്റാനുള്ള ശ്രമത്തിനിടെ നൂറ്റി എൺപതോളം സിലിണ്ടറുകളുമായി യുവാവ് വളാഞ്ചേരി പോലീസ് പിടിയിലായി കഴിഞ്ഞ ദിവസം പത്ത് മണിയോടെയാണ് സംഭവം രാത്രികാല പട്രോളിംഗിനിറങ്ങിയ പോലീസ് സംശയാസ്പദമായ രീതിയിൽ ഗ്യാസ് സിലിണ്ടറുകൾ നിറച്ച വാഹനം പിടികൂടുകയായിരുന്നു തുടർന്ന് നടത്തിയ പരിശോധനയിൽ ഗ്യാസ് ഫില്ലിംഗ് സ്റ്റേഷൻ കണ്ടെത്തുകയും ഗാർഹിക ഗ്യാസ് വ്യാവസായിക ആവശ്യത്തിനായി ഉപയോഗിക്കുന്ന ഗ്യാസ് സിലിണ്ടറിലേക്ക് നിറയ്ക്കുന്നതായി പോലീസ് കണ്ടെത്തുകയായിരുന്നു പ്രദേശത്ത് ഇത്തരത്തിൽ നൂറോളം ഗാർഹിക ഗ്യാസ് സിലിണ്ടറുകളും എൺപത്തഞ്ചോളം വ്യാവസായിക ഗ്യാസ് സിലിണ്ടറുകളും പോലീസ് കണ്ടെത്തി ഗാർഹിക ഗ്യാസ് ഇരട്ടി വിലയിലാണ് വ്യാവസായിക ആവശ്യത്തിനായി ഇവർ മാറ്റിയെടുക്കുന്നത് സംഭവത്തിൽ കാട്ടിപ്പരുത്തി സ്വദേശിയും വാഹന ഡ്രൈവറുമായ മങ്ങാട്ടുകാവുങ്ങൽ അനീസ് അഹമ്മദിനെയാണ് വളാഞ്ചേരി പോലീസ് അറസ്റ്റ് ചെയ്തത് ഇന്നലെ രാത്രി പത്ത് മണി സമയത്ത് വെച്ചിട്ട് തടഞ്ഞെടുത്ത് നോക്കുമ്പോൾ ആ വാഹനം പെട്ടെന്ന് പുറകിലേക്ക് പോയി അപ്പോൾ എന്താണെന്ന് നോക്കുമ്പോൾ അതിൽ ഗ്യാസ് കുറ്റികൾ കണ്ട് അത് എന്താണെന്ന് കാര്യങ്ങൾ അന്വേഷിച്ച് നോക്കുമ്പോൾ അതിൻ്റെ ഒഴിഞ്ഞ സ്ഥലത്ത് വേറെയും ഗ്യാസ് നടത്തുന്നവർ കാണപ്പെട്ടിട്ടുണ്ട് അപ്പോൾ അവിടെ ചെന്ന് നോക്കുമ്പോൾ ഒരു ഈ ഗാർഹിക ഉപയോഗത്തിനുള്ള ഗ്യാസിൽ നിന്നും വ്യാവസായികാടിസ്ഥാനത്തിൽ വ്യാവസായിക ആവശ്യങ്ങൾക്കുള്ള ഗ്യാസ് സിലിണ്ടറിലേക്ക് ഗ്യാസ് മാറ്റി നടക്കുന്നതിനും കാരണം നൂറ്റൊന്ന് ഗാർഹിക സിലിണ്ടറുകളും എൺപത്തഞ്ച് വ്യാവസായിക സിലിണ്ടറാണ് നമ്മൾ സീസൺ മാസപ്രകാരം ബന്ധുസിലെടുത്തിട്ടുള്ളത് നാല് മോട്ടോറുകളും രണ്ട് വാഹനങ്ങളും ബന്ധുസിലെടുത്തിട്ടുണ്ട് മൂന്ന് പേര് ഓടിപ്പോയിട്ടുണ്ടെന്നാണ് മനസ്സിലായിട്ടുള്ളത് ഒരാൾ നമ്മൾ രണ്ട് വാഹനങ്ങളും പോലീസ് പിടികൂടിയിട്ടുണ്ട് അതേസമയം നടത്തിപ്പുകാരായ മൂന്നംഗ സംഘം സംഭവസ്ഥലത്തു നിന്നും ഓടി രക്ഷപ്പെട്ടു ഇവരെ പിടികൂടാനുള്ള അന്വേഷണം പോലീസ് ഊർജിതമാക്കി എസ് ഐ പിയുടെ നേതൃത്വത്തിൽ എ എസ് ഐ അൻവ് സി പി ഓ റാണവേഷ് എന്നിവരാണ് പ്രതിയെ പിടികൂടിയത് കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു ന്യൂസ് വളാഞ്ചേരി ഇനി ഓരോ മംഗളമാകട്ടെ നിങ്ങളുടെ വിവാഹാഘോഷങ്ങളെ ബജറ്റിൽ ഒതുക്കാൻ ചാസിയ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു മംഗൾ വെഡ്ഡിംഗ് ഫെസ്റ്റ് ഇനി ചാസിയിൽ നിന്നും പർച്ചേസ് ചെയ്യാം മനസ്സിനിണങ്ങും വിലയിൽ തന്നെ പട്ടുപോലെ പവിത്രമായ ഹൃദയബന്ധം വളാഞ്ചേരി